ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്പിളി രഘുവിനോട് കലി തുള്ളുകയാണ് കേട്ടോ. എന്താണ് നിങ്ങൾ പറയുന്നത്? ഞാൻ ചോദിച്ചതിന് എന്താ നിങ്ങൾ മറുപടി പറയാത്തത്? അത് കേൾക്കുന്ന രഘു പറയണേ, എന്താ ഞാൻ നിന്നോട് പറയേണ്ടത്? നിങ്ങളെന്താ ആളെ കളിയാക്കുകയാണോ? നിങ്ങൾ അതിന് മറുപടി പറയുന്നുണ്ടോ? ഇത് കേട്ട ഉടൻ തന്നെ രഘു വീണ്ടും ചോദിക്കുകയാണ്, എന്താ? അതെ, അനുപമയുടെ പേരിൽ ആ വീടെടുക്കുന്നത് എന്തിനാപ്പാ അങ്ങനെ ചെയ്യുന്നത്? അതൊക്കെ മാഷിൻ്റെ അമ്മാവൻ്റെ തീരുമാനമല്ലേ? അമ്മാവൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമുക്കിപ്പോൾ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഞാൻ അതല്ല ചോദിക്കുന്നത്. അനുപമയുടെ പേര് ആ വീടെടുക്കുന്നതിനേക്കാൾ നല്ലത് അത് അച്ഛൻ്റെ പേരിൽ എടുത്താൽ മതിയല്ലോ. അത് കേൾക്കുന്ന രഘു പറയാണ്, അമ്മാവൻ എന്തെങ്കിലും ചെയ്യാൻ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന അമ്പിളിക്ക് അങ്ങ് ദേഷ്യം പിടിക്കണേ. അതെ, അവളുടെ പേരിൽ ഉള്ള സ്വത്തുക്കൾ മുഴുവൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊക്കെ വടിയാവത്തേ ഉള്ളൂ. എടി, നീ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. കാരണം 25 ലക്ഷം രൂപ നമ്മളെ തന്നെ സഹായിച്ച നീ ഓർക്കുന്നു. ആ നമുക്ക് ആ 25 ലക്ഷം തരണല്ലോ. കാരണം കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിച്ചൊരു മനുഷ്യനാണ് ഞാനും നിങ്ങളും. അപ്പോൾ കുടുംബത്തിൽ എന്തെല്ലാം ചിലവുകൾ വരുമ്പോൾ ആ ചിലവുകളൊക്കെ നമ്മൾ ഇവിടെ എടുത്ത് ചിലവാക്കുന്നല്ലോ. നമ്മുടെ കുഞ്ഞിനെന്ന് പറഞ്ഞ് ഒരു രൂപ പോലും നമ്മൾ മാറ്റി വെച്ചിട്ടില്ലല്ലോ. എന്തിനാ ഒരു ഇൻഷുറൻസ് തുക പോലും നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നാളെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ? ഒരു രൂപ പോലും നിങ്ങൾ എൻ്റെ കുഞ്ഞിന് വേണ്ടി എടുത്തു വെക്കാതെ കണ്ട് ഈ വീടിന് ചിലവാക്കിയതല്ലേ എന്നൊക്കെ പറയുമ്പോൾ എന്താ നമ്മൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? മക്കളെല്ലാവർക്കും അമ്മാവനെ ഒരുപോലെയാണ്. ആ അമ്മാവൻ മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും മനസ്സിൽ കോട്ട കെട്ടി തന്നെയാണ് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് നീ മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു ഉടൻ തന്നെ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു. കുറച്ചെങ്കിലും നിങ്ങളിത് മനസ്സിലൊന്നും ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത് നല്ലതാണ്. അല്ല എങ്കിൽ അമ്മയുടെ തറവാട്ടിൽ നിന്ന് കിട്ടിയത് ഫുള്ളായിട്ട് അങ്ങ് അച്ഛൻ മറ്റുള്ളവർക്ക് കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എടി, നീ ഒന്ന് നിൽക്കുന്നുണ്ടോ? നിന്റെ സംസാരം ഒന്ന് നിർത്തുന്നുണ്ടോ? ഈ വീട്ടിൽ നീ ഇങ്ങനെ ഒരു സംസാരം തുടർന്നു കഴിഞ്ഞാൽ തീർച്ചയായും അമ്മാവൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. അദ്ദേഹത്തിനൊരു സമാധാനം കൊടുക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാനൊന്നും മിണ്ടുന്നില്ല, ഞാനെന്തായാലും വാ തുറന്നാലല്ലേ നിങ്ങളുടെ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീട് മാഷിനെയാണ് കാണിക്കുന്നത്. ആ സമയം അമ്പിളിയും രഘു അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ സരോജിനിയാണെങ്കിൽ ചായ കൊടുന്ന് കൊടുക്കുകയാണ്. അങ്ങനെ മാഷിനോട് മാഷ് പറയാണ്, സരോജിനി ഇനി എന്തായാലും നിൻ്റെ വീട്ടിൽ 2 ദിവസം പോയിട്ട് നിൽക്ക്. കാരണം അനുപമയുടെ വീടിനെ ഈ ഒരു ഇതിന് വേണ്ടി പോയി കഴിഞ്ഞാൽ പിന്നീട് ആ രജിസ്റ്റർ ആക്കലൊക്കെ കഴിഞ്ഞാൽ അവിടെ 2 ദിവസം നിൽക്കേണ്ടി വരും. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ആരും ഉണ്ടാവില്ല, അപ്പോൾ നീയും വേണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ അത് കേട്ടിട്ടാണ് രഘു അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ രഘു ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാവിത്രി ചോദിക്കുകയാണ്, സരോജിനി ചോദിക്കുകയാണ്, ചായ വേണോ രഘു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രഘു പറയണേ, ഏയ് ചായ ഒന്നും വേണ്ട, രാവിലെ കുടിച്ചില്ലേ, പിന്നെ ഇപ്പോൾ ചായയുടെ ആവശ്യമില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ദയ അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ദയ പറയണ, അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ദയയുടെ ആ സംസാരം കേൾക്കുമ്പോൾ രഘു പറയണ, എന്തായാലും നിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താനാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നത്. എന്തായാലും നിൻ്റെ ഈ ഇൻഷുറൻസിൻ്റെ ഈ പ്രശ്നം ഇപ്പം തന്നെ സോൾവ് ചെയ്യണം. അതിന് ഈ പറയുന്ന ഞാനും ഒക്കെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ മാഷ് പറയുന്നത് ഞാനും കൂടി കൂടെ വരാം അവളുടെ ഈ കാര്യങ്ങൾ തീരുമാനിക്കാൻ എന്ന് പറഞ്ഞു ഉടനെ രഘു പറയാം അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാനും വിനയനും അതുപോലെ ശബരിയൊക്കെ അല്ലേ ഇവളുടെ ഇത്രയും കാര്യങ്ങളൊക്കെ നോക്കി നടത്തി, ഇനിയും ഞങ്ങളങ്ങ് മുന്നോട്ട് പോയിക്കോളാം എന്ന് പറയുമ്പോൾ ദയക്കങ്ങ് ദേഷ്യം പിടിക്കാനായിട്ടാ. ദയ പറയണേ അതൊന്നും വേണ്ട, ഇനിയിപ്പോൾ എന്തായാലും ശബരിയേട്ടനെ വിളിക്കണ്ട. കാരണം ശബരിയേട്ടൻ എന്നോട് പറഞ്ഞത് എന്താ, ഞാനും നീയുമായ ഒരു ജീവിതം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ മിഥുനുമായിട്ടുള്ള ഭാര്യ പദവി മാറ്റണമെന്ന്. അപ്പോൾ ആ ഭാര്യ പദവി മാറ്റണമെങ്കിൽ ഇൻഷുറൻസ് തുക ഒപ്പിട്ട് കൊടുത്തത് ക്യാൻസൽ ചെയ്യണമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇനി അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കണ്ട. അത് കേൾക്കുന്ന രഘു പറയണേ നീ എന്താ ദയ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോൾ മാഷ് പറയണത് ശരിയാണ്, എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ശബരി അങ്ങനെ ഒരു വാക്ക് പറഞ്ഞത് അവൻ്റെ മനസ്സിൻ്റെ സങ്കടം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അതത്ര കാര്യത്തിലെടുക്കേണ്ട ആവശ്യമില്ല. അവനങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇനിയും നിൻ്റെ കാര്യങ്ങൾക്ക് അവന് ഇറങ്ങും എന്നൊക്കെ ദയോട് പറയണം. അപ്പോൾ ദയ പറയണേ ശരിയാണ് എനിക്കറിയാം, പക്ഷേ ആ കാര്യത്തിന് എന്തായാലും അദ്ദേഹത്തെ വിളിക്കണ്ട. എന്തായാലും രഘുവേട്ടന് വരാൻ ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ എനിക്കിതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തന്നാൽ മതി, ഞാൻ ഇറങ്ങിക്കൊള്ളാം എന്ന് പറയണ്ട. അത് കേൾക്കുന്ന രഘുവിനും അമ്പിളിക്കും അത്ര പിടിക്കുന്നില്ല, മാഷിനും പിടിക്കുന്നില്ല. അങ്ങനെ മാഷ് പറയണം മതി ദയേ, വേണ്ടാത്ത സംസാരങ്ങൾ വേണ്ട എന്ന് പറയണ്ട. അതേസമയം ഇതങ്ങ് കേട്ട ഉടൻ തന്നെ മാഷ് പറയണേ ഇനിയിപ്പോൾ എന്തായാലും 2 ദിവസം കഴിഞ്ഞാൽ നമ്മളെ പോവേണ്ടി വരുമല്ലോ എന്നൊക്കെ പറയുമ്പോൾ രഘു പറയണേ ഇൻഷുറൻസ് തുകയുടെ ഒപ്പിട്ട് തരേണ്ടത് എന്തായാലും ദയയല്ലേ, അപ്പോൾ ദയ ഒപ്പിട്ട് തരാൻ എന്തായാലും വരേണ്ടി വരുമെന്ന് പറയുമ്പോൾ മാഷ് ഉടൻ തന്നെ പറയണം അത് തന്നെ ഞാൻ പറഞ്ഞത്, 2 ദിവസം കഴിഞ്ഞ് അനുപമയുടെ വീടിൻ്റെ രജിസ്ട്രേഷനാണ്, അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന സമയം ഇവളുടെ ഈ ഒപ്പിടൽ ആ സമയം കഴിക്കാൻ എന്നൊക്കെ പറയാണ്. അത് കേൾക്കുന്ന ദയ പറയണേ എന്തായാലും അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ അച്ഛനും അമ്പിളി ചേച്ചിയൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഇവിടെ മാഷ് പറയണേ അല്ല നീ ഇനി ആ ഒരു പ്രശ്നം സോൾവ് ചെയ്താൽ ശബരിയുടെ വീട്ടിലോട്ട് പോകുന്നില്ലേന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന അമ്പിളി പറയണേ ഇവളുടെ മനസ്സിൽ വേറെ ലക്ഷ്യങ്ങളാച്ചാ. ഇത് കേട്ട മാഷി എന്ത് ലക്ഷ്യങ്ങൾ, എന്താ അമ്പിളി, എന്താ നിന്റെ മനസ്സിൽ എന്ന് പറയുമ്പോൾ ഞാനായിട്ട് ആരോടൊന്നും പറയുന്നില്ല, അച്ഛൻ ഇവളുടെ വായിൽ നിന്ന് കേൾക്കുകയാണെങ്കിൽ കേട്ടാൽ മതി, ഞാനങ്ങ് പോകുന്നു എന്ന് പറഞ്ഞിട്ട് തൻ്റെ സാരി എടുത്ത് പിന്നെ റൂമിൻ്റെ പുറത്തോട്ട് വരികയാണ് കേട്ടോ. ഇതേ സമയം രഘു അവിടെ പതുങ്ങുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ മാഷി ചോദിക്കണേ എന്താ ദയേ നിനക്ക് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ശബരിയുമായി ജീവിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടോ? അതല്ല, എനിക്ക് അങ്ങോട്ടേക്ക് പോകാനൊരു പ്രശ്നമുണ്ട്. കാരണം എൻ്റെ ഈ ഒരു ബാധ്യത തീർത്തത് ശബരിയേട്ടനാണല്ലോ. ഞാനിനിയിപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ കിടക്കുന്ന ആ ഒരു പൈസ തിരിച്ചു കൊടുക്കാനും തയ്യാറാവുന്നു. എന്നാൽ ഇവിടെ എനിക്ക് വേണ്ടി ശബരിയേട്ടൻ പണം ഇറക്കിയത് 20 ലക്ഷം രൂപയാണ്. ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ശബരിയേട്ടന് നഷ്ടമാവുന്നത് 20 ലക്ഷം രൂപയാണ് കയ്യിൽ നിന്ന് എടുത്ത് കൊടുത്തത് കൊണ്ട് തന്നെ. അതുകൊണ്ട് ആ ബാധ്യത അച്ഛൻ ഏറ്റെടുക്കണമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന രഘു അമ്പിളി ഒന്നും ഞെട്ടുന്നുണ്ട്. രഘുവിനും അത്രയങ്ങ് പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മാഷിങ്ങനെ തല താഴ്ത്തിയിരിക്കുകയാണ്. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞത് എന്തെങ്കിലും തെറ്റുണ്ടോ? അപ്പോൾ അത് കേൾക്കുന്ന രഘു പറയണ അല്ല എന്തിനാ അപ്പോൾ അതിന്റെ ആവശ്യം എന്നിങ്ങനെ രഘു ചോദിച്ച ഉടൻ തന്നെ അവിടെ മാഷ് പറയണേ, അല്ലാതെ എന്റെ ബാധ്യതയാണ് ആ 20 ലക്ഷം രൂപ കൊടുക്കുക എന്നുള്ളത് എന്റെ ബാധ്യതയാണ്. അപ്പോൾ ദയ പറയണേ, സംഭവം ഞാൻ പണ്ടെങ്ങോ ഒരു തെറ്റ് ചെയ്തു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ആ തെറ്റിന്റെ തുക അയാളല്ലല്ലോ കൊടുക്കേണ്ടത്, അതായത് ശബരിയേട്ടനല്ലല്ലോ കൊടുക്കേണ്ടത്, അച്ഛനല്ലേ, എന്റെ അച്ഛനല്ലേ അത് ചെയ്യേണ്ടതെന്നൊക്കെ പറയുമ്പോൾ മാഷ് പറയുന്നത് ശരിയാണ് മോളെ നീ പറഞ്ഞത്, ഞാൻ ശബരിക്ക് ആ പണം നൽകിക്കോളാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഇത് രണ്ടും അങ്ങ് രഘുവിനും അമ്പിളിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ രഘു അമ്പിളിയെ ഇങ്ങനെ തോണ്ടിക്കൊണ്ട് അവിടെ നിന്ന് വിളിച്ചു കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നീട് സത്യനെയാണ് കാണിക്കുന്നത്. സത്യന്റെ അടുത്തോട്ട് ഇങ്ങനെ പ്രതിഭ വന്നിരിക്കുകയാണ്. പ്രതിഭയുടെ മുഖത്തൊക്കെ നല്ല കേറിപ്പിടുത്തമുണ്ട്. അപ്പോൾ ഉടൻ തന്നെ സത്യം പറയണേ, പ്രതിഭ എന്തായാലും നമുക്കൊരു ടൂറ് പോവാം. നമ്മുടെ കമ്പനിയിലെ ട്രാൻസ്പോർട്ട് കമ്പനിയിലെ വണ്ടികളെല്ലാം ഇനി 3 ദിവസത്തേക്ക് ടൂർ പോയത് കൊണ്ട് തന്നെ 3-4 ദിവസം അങ്ങോട്ടേക്ക് വരില്ല. പിന്നീടാണെങ്കിലും സ്കൂളിന് 3-4 ദിവസം ഒഴിവാണല്ലോ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമുക്ക് ടൂറൊന്ന് പോകാമെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന പ്രതിഭ പറയണേ, അതെന്താ നിങ്ങൾ എന്ത് പറഞ്ഞത് കൊണ്ടാണോ ഇപ്പോൾ ഒരു ടൂറ് പോക്ക് എന്ന് ചോദിക്കാനട്ടാ. അത് കേട്ട ഉടനെ സത്യനങ്ങ് ദഹിക്കില്ല. എന്ത് പറഞ്ഞത് കൊണ്ടല്ല, ഇപ്പോഴെല്ലാം കൊണ്ടും സാഹചര്യം ഒത്തു, അതുകൊണ്ട് നിനക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നാ ഈ ടൂറ് വേണ്ടെന്ന് വെക്കാം. എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാൻ വന്നേക്കാന്ന് പറയണ്ട. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വാ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ പ്രതിഭ പറയണേ, അതെ ഇനിയിപ്പോൾ ടൂറ് പോകാൻ ഒരുങ്ങുമ്പോൾ നിങ്ങളുടെ അമ്മ ഇവിടെ നിന്ന് സമ്മതിക്കുമോ? അതെന്താ അമ്മ സമ്മതിക്കായിക? അല്ല, ഞാൻ രാവിലെ എന്റെ വീട്ടിലോട്ടൊന്ന് പോകണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ അമ്മക്ക് അത് പിടിച്ചില്ല. അതെന്താ പറഞ്ഞത്? ഞാനിവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞ് വെച്ചിട്ട് പോകാമെന്നാ കരുതിയിരിക്കുന്നത്. നിന്റെ വീട്ടിലോട്ട് നിനക്ക് പോകണമെന്നല്ലേ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ, നീ വാ എന്ന് പറഞ്ഞിട്ട് സത്യൻ പുറത്തോട്ട് ഇറങ്ങണം കേട്ടോ. അത് കണ്ട ഉടൻ തന്നെ സുശീലക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. ഉടൻ തന്നെ ഞാൻ നിന്നോട് സത്യനെ ഭക്ഷണം കഴിക്കാൻ വിളിക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ അവന്റെ കൂടെ നിന്ന് കിന്നരിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ട് സുശീല പറയണേ, ഇന്ദ്രൻ എന്റെ മകന് നീ ഒരു ഗ്ലാസ് വെള്ളം പോലും കെടുക്കാതെ എന്തിനാ ഇവിടെ നിന്ന് പോയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് കേട്ട് സത്യന് നിൽക്കില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സത്യനെ ഉടൻ തന്നെ സുശീലയോട് പറയണേ, അതെ എന്റെ ഭാര്യ എന്നോട് സംസാരിക്കാനാണ് വന്നത്, ഞാനവളുമായി സംസാരിച്ചത് അമ്മയ്ക്ക് എന്താ കുഴപ്പം? പിന്നെ അമ്മയ്ക്ക് വെള്ളവും ഇന്ദ്രേട്ടന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അമ്മ ഇന്ദ്രേട്ടന് പുറത്തുനിന്ന് വന്ന അതിഥിയൊന്നല്ലല്ലോ, ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് നിങ്ങൾക്കും കുടിക്കാമെന്ന് പറയട്ടോ. അങ്ങനെ ഇത് കേട്ട് ഇന്ദ്രൻ അങ്ങ് സഹിക്കില്ല. ഇന്ദ്രൻ പറയണ, എന്തിനാ അമ്മയെ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നിൽ ചെയ്യുന്ന അമ്മ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നൊന്നും മിണ്ടാതിരിക്കുന്നുണ്ട്, അമ്മയുടെ സംസാരം നിർത്തിയെന്ന് പറയട്ടോ. ഇതേ സമയം സത്യനാണെങ്കിലോ ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദേഷ്യത്തോടു കൂടി ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ സുശീല പറയണേ, എന്താടി നീ നോക്കി നിൽക്കുന്നത്, സത്യന്റെ തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങും, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു വെക്ക് എന്നൊക്കെ പ്രതിഭയോട് പറയുമ്പോൾ പ്രതിഭക്ക് അടിക്കാനുള്ള ദേഷ്യമുണ്ട് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനെന്ന മനോഭാവത്തിൽ നിൽക്കുകയാണ്. അവിടെ തന്നെ സത്യൻ പിന്നീട് പറയണേ, ഏട്ടാ എനിക്ക് ഏട്ടനോടൊരു കാര്യം പറയാനുണ്ട്. എന്താ? അതെ, ഈ ട്രാൻസ്പോർട്ട് കമ്പനിയിലെ വണ്ടികളൊക്കെ 3-4 ദിവസത്തേക്ക് ടൂറ് പോയിരിക്കുന്നു, പിന്നീട് സ്കൂൾ വണ്ടിയില്ല, അതുകൊണ്ട് തന്നെ കമ്പനി തുറന്നു വെച്ചിട്ട് കാര്യമില്ല. അപ്പം ഞാനൊരു കാര്യം പ്ലാൻ ചെയ്തു. എന്താടാ? ഞാനും പ്രതിഭയും കൂടി ഇനിയിപ്പോൾ ഒരു ടൂറ് പോയാലോ മൂന്നാറിലോട്ട്. അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണേ, ആ നിനക്ക് ഇപ്പോഴെങ്കിലും അങ്ങനെ നല്ല ബുദ്ധി തോന്നിയില്ലേ, അത് നല്ല കാര്യം നീ ചെയ്യാൻ തീരുമാനിച്ചത്.
എന്നിട്ട് ഈ സമയം എവിടുന്നാടാ നിനക്ക് മൂന്നാറിലോട്ട് പോകാനുള്ള ടിക്കറ്റ് കിട്ടുന്നത്? അതെ, നമ്മളുമായി കയ്യൊപ്പുള്ള ഒരു ട്രാൻസ്പോർട്ട് കമ്പനി ഉണ്ടല്ലോ, അവരുമായിട്ടുള്ള ആ ഒരു ഇടപാടാണ്. അവർ 2 ടിക്കറ്റ് തന്നിട്ടുണ്ട്. എന്നാ നന്ന്. അപ്പോൾ ഞാൻ ഇന്ന് തന്നെ പോകട്ടോ. ഇന്നോ? ഇത്ര പെട്ടെന്നോ? അതെ, എനിക്കിന്ന് തന്നെ പോകണമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇത് കേട്ടിട്ട് ഇങ്ങനെ ദേഷ്യം പിടിച്ച് സുശീല ഇരിക്കുമ്പോൾ, എന്താ അമ്മേ ഇവർ പോയിട്ട് വരട്ടല്ലേ എന്ന് സുശീലയോട് ഇന്ദ്രൻ പറഞ്ഞ ഉടനെ, ഡാ നീ എന്തിനാടാ വേണ്ടാത്ത കാര്യത്തിൽ ഇടപെടുന്നത്? അവർ ഭാര്യയും ഭർത്താവും ഇരുന്ന് സംസാരിക്കലൊക്കെ കഴിഞ്ഞ് തീരുമാനം എടുത്തിട്ട് ആളെ കൊച്ചാക്കുന്നത് പോലെ ആളെ കളിയാക്കുന്നത് പോലെയുള്ളൊരു ചോദ്യമാണ് നിന്നോട് ചോദിച്ചത്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊന്നും നിനക്കില്ലേ? ഇത് കേട്ട് പ്രതിഭയ്ക്ക് അത്ര അംഗീകരിക്കാൻ കഴിയില്ല. അത്രയും ദേഷ്യത്തോടു കൂടി പ്രതിഭ നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യം പറയണേ, എന്റെ ഭാര്യയും ഞാനും കൂടി സംസാരിച്ചതിൽ അമ്മയ്ക്ക് എന്താ കുഴപ്പം? ഞാൻ എന്റെ ഭാര്യയോടല്ലേ സംസാരിച്ചത്, അതിനെന്തിനാ അമ്മ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്? പിന്നെ ഞങ്ങൾ തമ്മിൽ നേരത്തെ പ്ലാനൊന്നും ഇട്ടിട്ടില്ല, ഇതിപ്പോൾ എടുത്ത ഒരു പ്ലാനാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങളിത് പോകാൻ ഒരുങ്ങുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണത്, ദയവ് ചെയ്ത് അമ്മ ഒരു സമാധാനം തരൂ, ഭക്ഷണം കഴിക്കുന്നിടത്ത് തന്നെയെങ്കിലും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാതിരിക്കുക എന്നിങ്ങനെ ഇന്ദ്രൻ പറയുന്നു കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ കൈ കഴുകി പോവുകയാണ്. ഇതേ സമയം സത്യനാണെങ്കിൽ എനിക്ക് മതി, ഞാനിനി പോട്ടെ, ഇനി 11 മണിയാകുമ്പോഴത്തേന് റെഡിയാക്കി നിൽക്ക്, ഞാൻ എന്തായാലും പോട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ സുശീലക്ക് പിടിക്കുന്നില്ല കേട്ടോ, നിന്റെ വീട്ടിലോട്ട് പോകണമെന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സുശീലയും ഭക്ഷണം മതിയാക്കിയിട്ടാണ് പോകുന്നത്. അങ്ങനെ പ്രതിഭ പ്ലേറ്റൊക്കെ എടുത്ത് കിച്ചണിലോട്ട് പോകുന്ന സമയത്ത് സുശീല കൈ കഴുകി ഇങ്ങനെ വരികയാണ്. എന്നിട്ട് പറയണേ, എടി നീ കൈകോർക്കാൻ വന്നിരിക്കുന്ന എന്നോടാണ്, എന്റെ മകനെ നീ പെട്ടെന്ന് അങ്ങ് കുപ്പിയിലാക്കിയല്ലോ, അവൻ നീ പറയുന്നതനുസരിച്ച് നീങ്ങുന്നു, എന്നാൽ നീ കളിച്ചിരിക്കുന്നത് അമ്മായിമ്മയായ നിന്റെ സുശീലയോടാണ്, ഈ സുശീലയോട് കളിച്ചവരൊന്നും പിന്നീട് ഇല്ല, അതുകൊണ്ട് തന്നെ ഇനി നീ ഓർത്തൊടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യത്തോടു കൂടി പറയുമ്പോൾ അത് കേട്ട് നിൽക്കാൻ പ്രതിഭയ്ക്ക് കഴിയുന്നില്ല കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ വിനയനാണ് കാണിക്കുന്നത്. അപ്പോൾ വിനയന്റെ അമ്മ പറയണേ, ലതിക എന്തായാലും ഈ അനന്തമാഷിന്റെ വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങൾ, എന്നാലും ശബരി ചെയ്തതിന് എനിക്ക് അത്ര യോജിപ്പൊന്നുമില്ല. അപ്പോൾ വിനയൻ പറയാണ്, അതിന് അതിന്റേതായ ഒരു കാരണമുണ്ട്. അത് കേട്ടിട്ട് ലംബോദരൻ കുളി കഴിഞ്ഞ് വരണം. അപ്പോൾ ലംബോദരൻ പറയാണ്, ശബരി ചെയ്യുന്നതിൽ എനിക്ക് ബഹുമാനമാണ് അവനോട് തോന്നിയത്, കാരണം അവനെ പോലെ ഭാര്യയെ സ്നേഹിക്കുന്ന ഒരാളുമില്ല. അവൻ പറയുന്നത് കാര്യമില്ലേ, മറ്റുള്ളവരുടെ ഭാര്യ ഒരിക്കലും ഈ ഇൻഷുറൻസ് തുക കിട്ടാൻ വേണ്ടിയിട്ട് ദയ ആവാൻ പാടില്ല എന്നതുകൊണ്ടാണ് അവൻ ആ പണം തിരികെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ പറയുന്നുണ്ടാവില്ല, അവനക്ക് നഷ്ടമല്ലേ സംഭവിച്ചിരിക്കുന്നത്, ഇവിടെ 20 ലക്ഷമല്ലേ. അപ്പോൾ ലംബോദരൻ പറയണ 20 ലക്ഷം രൂപ നഷ്ടപ്പെട്ടാലും അവൻ അവന്റെ ഭാര്യയ്ക്ക് വേണ്ട അതൊക്കെ ചെയ്തിരിക്കുന്നത്. അവിടെ വിനയം പറയണേ, എന്തായാലും ഒരു പ്രശ്നം കഴിഞ്ഞാൽ ഒരു പ്രശ്നമാണ്, എന്തായാലും ചീരുവിനെ എപ്പോഴൊന്നും വിളിക്കാൻ പറ്റില്ല. അത് കേൾക്കുന്ന ലതിക പറയണേ, ചീരുവിനെ വിളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നീ ഇരിക്കണ്ട, ആനന്ദമാഷിന്റെ മക്കൾക്ക് എന്നും പ്രശ്നങ്ങളാണ്, ഒന്നിന് കഴിഞ്ഞാൽ ഒന്നായിരിക്കും, അതുകൊണ്ട് നീയും ചീരുവുമായുള്ള ജീവിതം ഇനി മുന്നോട്ട് നീങ്ങണ്ട. അപ്പോൾ ലംബോദരൻ പറയണേ, എന്തായാലും നമുക്കൊരു വഴി ചെയ്യാം, നമ്മൾ അമ്പലത്തിൽ പോവല്ലേ വഴിപാട് കഴിക്കാൻ, അപ്പോൾ വരുന്ന വഴിക്ക് നമുക്ക് അവിടെ കയറാം എന്ന് പറയാൻ കേട്ടോ. ഉടൻ തന്നെ ലതിക പറയണ അത് വേണ്ട, ഇവൻ അനന്തമാഷിനോട് കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ, അതാണ് നല്ലത്. അത് കേട്ട ഉടൻ തന്നെ ലംബോദരൻ പറയണ അത് വേണ്ട, നമുക്ക് അവിടെ ചീരുവിനെ ചെന്ന് കണ്ടതിന് ശേഷം ചീരു നമ്മളുടെ കൂടെ പോരുകയാണെങ്കിൽ ഇവർ പിന്നീട് അനന്തമാഷിനെ വിളിച്ച് വിവരം പറഞ്ഞാൽ മതിയല്ലോ, അപ്പോൾ അത് നല്ല കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പിന്നെയും പറയണേ എടുത്ത് ചതി ഓരോ കാര്യങ്ങൾ തീരുമാനിക്കേണ്ട അമ്മയെ, ചീരുവിനെ വേദനിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള പ്രവൃത്തി നിങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല, നിങ്ങളെന്തായാലും അവിടെ പോയിക്കോളൂ, അതിന് വേണ്ടതൊന്നും ഞാൻ പറയില്ല എന്ന് പറയാൻ കേട്ടോ. പിന്നീട് സത്യനെയും കൊണ്ട് ഇങ്ങനെ പ്രതിഭ തൻ്റെ വീട്ടിലോട്ട് വരികയാണ്. അങ്ങനെ ഉടൻ തന്നെ പ്രതിഭയുടെ അമ്മ വന്നിട്ട് ആഹാ മക്കൾ വന്നല്ലോ, ഇതെന്താ പതിവില്ലാത്ത വരവ്? അല്ലമ്മ ഞാൻ ഇന്ന് രാവിലെ ഇങ്ങോട്ടേക്ക് വരണമെന്ന് കരുതിയതാണ്. അപ്പോൾ ഇവരുടെ കയ്യിലൊരു ബാഗ് കാണുമ്പോൾ പ്രതിഭയുടെ അമ്മ ചോദിക്കുകയാണ് ഇതെന്താ ഇത്രയും വലിയ ബാഗൊക്കെ എന്താ എന്ന് ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു ടൂറ് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്, ടൂറ് പോവുകയാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആഹാ ടൂറ് പോവുകയാണോ, ആ അത് കൊള്ളാലോ, എൻ്റെ മോന് കയറിയിരിക്കുക, അല്ല എനിക്ക് തിരക്കുണ്ട്, ഞാൻ എന്തായാലും ടൂറ് പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വൈകുന്നേരം ആകുമ്പോഴേക്ക് എത്താം, 7 മണിക്കാണ് ബസ്, അപ്പോൾ അതുകൊണ്ട് 6 മണിയാകുമ്പോഴത്തേന് ഇനി കാര്യങ്ങളൊക്കെ റെഡിയാക്കിയെന്ന് പറഞ്ഞിട്ട് സത്യൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതേ സമയം പ്രതിഭയുടെ അമ്മ വന്നിട്ട് പറയണേ എന്തായാലും നിൻ്റെ സുശീലയുടെ സമ്മതത്തോടു കൂടിയാണ് നീ ടൂറ് പോകാൻ ഒരുങ്ങുന്നത്. എൻ്റെ പൊന്നാരമ്മ അവരുടെ സമ്മതം കേട്ടിട്ടോ ഒരിക്കലും എനിക്ക് ടൂറ് പോകാൻ കഴിയില്ല. ഇന്ന് രാവിലെ അമ്മയെ അച്ഛനെയും ഇങ്ങോട്ടേക്കൊന്ന് കാണാൻ വരട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ കടിച്ചു കീറാൻ വരികയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് അവരുടെ സമ്മതം നിന്ന് കഴിഞ്ഞാൽ അത് തന്നെ നേരം ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് ഞാനിങ്ങ് പോകുന്നു എന്ന് പറയുമ്പോൾ എടി നീ കളിച്ചിരിക്കുന്നത് സുശീലയോടാണ്, അത് നീ ഒന്ന് മനസ്സിലാക്കണം, അവരോട് കളിച്ചവരാരും വെറുതെ വിട്ടിട്ടില്ല അമ്മേ. അങ്ങനെ ഒരു തോന്നൽ അവർ മറ്റുള്ളവർ ഉണ്ടാക്കുന്നത് കൊണ്ടാണ്, എന്നാൽ എതിർക്കാൻ ഒരാളുണ്ടെങ്കിൽ തീർച്ചയായും അത് തിരിച്ചടി തന്നെ എന്നുള്ള അർത്ഥത്തിൽ ഇങ്ങനെ പ്രതിഭ സംസാരിച്ച് മുകളിലോട്ട് കയറുമ്പോൾ പ്രതിഭയുടെ അമ്മയുടെ മനസ്സമാധാനം പോവാനായിട്ടാണ്. പിന്നീട് ഭാനുമ്മയാണ് കാണിക്കുന്നത്. സുശീലയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ സുശീല ചായയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഭാനുമ്മക്ക് അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ സുശീല പറയണേ കാര്യം എന്ത് പറഞ്ഞാലും എത്രയും കാലം നിങ്ങളായിരുന്നു എനിക്കൊരു തണല്, നിങ്ങളെൻ്റെ ശത്രുവിൻ്റെ കൂടെയാണ് നിൽക്കുന്നതെങ്കിലും കൂടി നിങ്ങളെൻ്റെ അടുത്തോട്ട് വന്നല്ലോ, അപ്പോൾ എന്തായാലും നിങ്ങളോട് എനിക്ക് പകയും വിദ്വേഷമൊന്നും കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഭാനുമ്മ ചായ കുടിക്കേ. ഉടൻ തന്നെ അവിടെ ഭാനുമ്മ പറയണേ നീ ഇവിടെ വരുമ്പോൾ ആട്ടിയിറക്കുന്നൊക്കെ ഞാൻ കരുതിയത്. അപ്പോൾ സുശീല പറയുന്നുണ്ട് ഇത് വിഷമൊന്നുമില്ല, നിങ്ങൾ കുടിച്ചോളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടനെ അവിടെ പറയുന്നുണ്ട് ഇനിയിപ്പോൾ വിഷം ഇട്ടാലും എനിക്ക് കുഴപ്പമില്ല, കാരണം നീ എന്നെ സ്വീകരിച്ചല്ലോ, എനിക്കത്ര മതി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചായ എടുത്ത് കുടിക്കാനേട്ടാ. എന്നിട്ട് പറയണേ അതെ എന്തായാലും ഇപ്പൊ കാര്യങ്ങളൊക്കെ ആകെ തിരിഞ്ഞിട്ടാണല്ലോ വരുന്നത്, ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കായി, ഇപ്പൊ പ്രതിഭയും സത്യനും ടൂർ പോയിരിക്കുകയാണ്, ഇപ്പൊ മക്കളെയൊന്നും പിടിച്ചാൽ കിട്ടില്ല, എനിക്കെന്നെ ഇന്ദ്രമോൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും തന്നെ ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സുശീലെ അതൊക്കെ നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. ഇത് കേൾക്കുമ്പോൾ അത്രങ്ങ് അംഗീകരിക്കാൻ അങ്ങ് ഭാനുമ്മക്ക് കഴിയില്ല കേട്ടോ. അങ്ങനെ ഭാനുമ്മയെ ആദ്യം ഒന്ന് സുശീല കുപ്പിയിലാക്കാൻ നോക്കുന്നുണ്ട്, അതിലങ്ങ് ഭാനുമ്മ വീഴുന്നുണ്ട്. പിന്നീട് പറയണേ എനിക്ക് ആരും തന്നെ ഇല്ല, എൻ്റെ ഇന്ദ്രൻ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഈ വീട്ടിൽ മരുമകൾ വാഴില്ല, അങ്ങനെയൊരു ഇതുണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ ആരും നിൽക്കത്തില്ല എന്നൊക്കെ ഇങ്ങനെ പ്രതിഭയോടും പറഞ്ഞിരിക്കുന്നു ഭാനുമ്മയോടും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ നീ ഒരു കാര്യം ചിന്തിക്കണം. അനുമോൾ ഇങ്ങോട്ടേക്ക് കയറി വന്നപ്പോൾ നീ മനഃപൂർവ്വം അനുവിനെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയതല്ലേ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ സംസാരിക്കുമ്പോൾ മനമേ നിങ്ങളൊന്ന് ഒരു കാര്യം ചിന്തിക്കണം. മധുരയിലോട്ട് ഇന്ദ്രൻ പോയപ്പോൾ അവളുടെയും അവളുടെ അനിയത്തിയെയും ഞാൻ എത്ര ഭംഗിയായിട്ടാണ് നോക്കിയത്. എന്നിട്ട് അവളെന്നോട് കാണിച്ചത് എന്താ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.